ഹലോ, ആറായിരം അയ്യായിരം ഏഴായിരം ഒന്നും മുടക്കില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ വെറും പത്ത് രൂപയ്ക്ക് പെഡിക്യൂർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഞാൻ റിസൾട്ടാണ് കാണിച്ചു തരുന്നത്. ഇതാണ് എൻ്റെ ആഫ്റ്റർ റിസൾട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ആദ്യത്തെ കാലിരുന്നേച്ച പരുവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കോലത്തിലായിരുന്നു എൻ്റെ കാലിരുന്നേച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് നമ്മുടെ റിസൾട്ടിലല്ലേ. അപ്പോൾ നമുക്കിത് ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഷാമ്പു ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിൽ കാല് കുറച്ച് നേരം മുക്കി വെക്കാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതേ ഷാമ്പു മിക്സ് ചെയ്യുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ കാല് മുക്കി വെക്കുവാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കിതുപോലെ ഇങ്ങനെ മുക്കി വെക്കാം. അതിനുശേഷം ഞാൻ ആ സ്ക്രബ്ബർ വെച്ച് ഈ കാലൊക്കെ നന്നായിട്ട് തേച്ച് അങ്ങ് കാണുന്നുണ്ട്. നല്ല രീതിയിൽ തേച്ച് ഞാൻ കഴുകുന്നുണ്ട്. എല്ലായിടത്തും നഖത്തിൻ്റെ ഇടയിലും എല്ലായിടത്തും നല്ല രീതിയിൽ ഞാൻ തേച്ച് നല്ല രീതിയിൽ കഴുകുന്നുണ്ട്. കഴുകിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, എൻ്റെ കാലിൽ ചെറിയ രീതിയിൽ രോമം വളരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് വടിച്ച് കളയുകയാണ് പിന്നെ നമ്മൾ ചെയ്യുന്നത്. ഞാനത് ചെറുതായിട്ട് വടിച്ച് കളയുന്നുണ്ട്. അത് വടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കാലിലൊരു പാക്ക് ഇടണം. ആ പാക്കിലാണ് നമ്മുടെ കാര്യം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കാലെന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈ, എൻ്റെ ഒരു ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രൈ ഡ്രൈനെസ്സൊക്കെ നിങ്ങൾ ഫസ്റ്റ് എൻ്റെ കാല് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഇച്ചിരിയും കൂടെ ഒരു സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാക്കും കൂടെ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി കളറും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടൊരു പാക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആ നെക്സ്റ്റ് ചെയ്യുന്നത്. ഈ പാക്കിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി, പഞ്ചസാര, മൈദ, പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് കുറച്ച് ഓയിലി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെളിച്ചെണ്ണ ചേർത്താണ് ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്. അത് വെച്ച് ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ എൻ്റെ കാലിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് സ്ക്രബും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട്, ഫൈനൽ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളെല്ലായിടത്തും നല്ല രീതിയിൽ കൈ കൊണ്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അതേ കാല് ദേ നല്ലോണം വാഷ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ സോപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അല്ലാണ്ട് തന്നെ ചുമ്മാ വെള്ളത്തിൽ വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അപ്പോൾ നമ്മുടെ റിസൾട്ട് നമ്മൾ വിചാരിച്ചതിലും സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്കൊരുപാട് സന്തോഷമായി. നമ്മൾ വിചാരിച്ചതിലും സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ വെറും പത്ത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. എങ്ങനെ ഇരുന്ന് വെച്ച കാലാണ് എൻ്റെത്. ഇപ്പോൾ നിങ്ങൾക്ക് അതിനെ കാണാൻ പറ്റും ആ ഒരു ചേഞ്ച്. വെറും രണ്ട് രൂപയുടെ ഒരു ബ്രൂവിൻ്റെ പാക്കറ്റും ഒരു രണ്ട് രൂപയുടെ ഷാമ്പുവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.